Cerebral Palsy Sports Association കേരളയുടെ ആഭിമുഖ്യത്തിൽ തുടങ്ങുന്ന ഗോൾഡൻ ഗോൾ ആ, ക- കായിക പരിശീലന പരിപാടിയിലേക്ക് നിങ്ങളേവരെയും ഞാൻ ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ ഇന്ന് നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് ശ്രീ പുനീത് കുമാർ I A S, അതുപോലെ തന്നെ ശ്രീ ജിജി തോംസൺ I A S അവർകൾ, ശ്രീമതി ഗിരിജകുമാരി R, advocate Jayadali M V, ആ, ശ്രീ gopinath muthukad ആൻഡ് ശ്രീ രേവതി രുക്മിണി. എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി Different Arts Centre Executive Director Shri Gopinath Muthukad അവർകളെ ക്ഷണിക്കുന്നു.
പുനീത് സാറ് ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്താണ് വന്നിരിക്കുന്നത്. നാല് മണിക്ക് കൃത്യം അദ്ദേഹത്തെ ഇവിടുന്ന് യാത്രയാക്കണം നമുക്ക്. അതുകൊണ്ട് ഞാൻ സ്വാഗതം അധികം നീട്ടുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത കേരള ടീം അംഗങ്ങളെയും Asia Oceania C P football ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ഇന്ത്യൻ ടീം അംഗങ്ങളെയും ആദരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. രണ്ടാമത്തേത്, Cerebral Palsy Sports Association of കേരളയുടെ സഹകരണത്തോടെ ഡിഫറൻറ്റ് ആർട്സ് സെൻറ്ററിലെ ഭിന്നശേഷി കുട്ടികൾക്ക് സ്പോർട്സ് പരിശീലനം നൽകുന്ന പുതിയ പദ്ധതിക്കാണ് നമ്മളിന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഫുട്ബോൾ അടക്കമുള്ള ഗെയിമുകളും അതോടൊപ്പം തന്നെ അത്ലറ്റിക്സ്, തായ്ക്കൊണ്ടോ എന്നിവയും പരിശീലിപ്പിക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം ഇടുന്നത്. ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലും പാരാലിമ്പിക്സിലേക്കും കുട്ടികളെ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ഈ പരിശീലനം കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ നോക്കി വായിച്ചത് സ്പോർട്സുമായിട്ട് എനിക്കധികം ബന്ധമില്ലാത്തതിൻ്റെ പേരിൽ വായിക്കുന്ന വാക്കുകളോ വാചകങ്ങളോ തെറ്റിപ്പോകരുതെന്നുള്ളതിൻ്റെ പേരിലാണ് നോക്കി വായിച്ചത്. ഇനി നോക്കാതെ വായിക്കാം, നോക്കാതെ പറയാം. ഒരുപാട് സന്തോഷം ഇന്ന് ഈ ഒരു ചടങ്ങിൽ വളരെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ് ഇവിടെ വേദിയിൽ വന്നിരിക്കുന്നത്. നമ്മുടെ സോഷ്യൽ ജസ്റ്റിസിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള പുനീത് കുമാർ സാറ് ഇവിടെ വേദിയിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും വിശിഷ്ട ആയിട്ടുള്ള കുട്ടികളെ, വിജയികളായിട്ടുള്ള കുട്ടികളെ ആദരിക്കുകയും ചെയ്യും. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പുനീത് കുമാർ സാറുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. അദ്ദേഹം അന്ന് U K S Chauhan sir Kozhikode കലക്ടറായിരിക്കുന്ന സമയത്ത് അവിടെ വെച്ചാണ് ഞാൻ ആദ്യം അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അതിനുശേഷം ആ ബന്ധം തുടർന്നു. അതിനുശേഷം അദ്ദേഹം ഒ രാജഗോപാൽ റെയിൽവേ മിനിസ്റ്ററായിരിക്കുന്ന സമയത്ത് മിനിസ്റ്ററുടെ സെക്രട്ടറി ആയിരുന്നു. അന്നും ആ ബന്ധം തുടർന്നു. പിന്നെ കേരള ഹൗസിൻ്റെ റെസിഡൻറ്റ് കമ്മീഷണറായിരുന്നു. അങ്ങനെ ഉള്ള ബന്ധം തുടർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന സോഷ്യൽ ജസ്റ്റിസിൻ്റെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം വന്നിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ചാർജ് എടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ ഓഫീസിൽ പോയി കാണുകയും ഇവിടത്തേക്ക് ഒരു ദിവസം വരണമെന്ന് ക്ഷണിക്കുകയും ചെയ്തു.
അപ്പം ഇന്ന് ഈ സുപ്രധാനമായ പരിപാടിയായ സമയത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അദ്ദേഹം നേരെ ഡൽഹിയിലേക്ക് യാത്ര ചെയ്യാവാണ്. ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ സമയം അഡ്ജസ്റ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ വീട്ടിലേക്ക് കടന്നു വന്ന പുനീത് കുമാർ സാറിന് സ്നേഹാദരങ്ങളോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജിജി തോംസൺ സാറിന് രണ്ടാമതാക്കി മാറ്റിവെക്കാൻ കാരണം സാറ് നമ്മുടെ വീട്ടിലൊരു അംഗമാണ് എന്നുള്ളതിൻ്റെ പേരിലാണ്. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ ചെയർമാനാണ് ജിജി തോംസൺ സാറ്. നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. മുൻപും പല ചടങ്ങുകളിലും അദ്ദേഹം നമ്മളോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ജിജി തോംസൺ സാറാണ്. സാറിനും സ്നേഹാദരങ്ങളോടുകൂടി സ്വാഗതം. ഒരു വാക്ക് ഗിരിജ മാഡത്തിനെ കുറിച്ച് പറയേണ്ടതുണ്ട്, അതുകൊണ്ടത് പറയണം. കാരണം മാഡത്തിൻ്റെ കുട്ടികളാണ് ഈ മുമ്പിലിരിക്കുന്നവരെല്ലാം, വിജയികളായിട്ടുള്ള മക്കളാണ്. ഇവരെല്ലാം സെറിബ്രൽ പാൾസിയുള്ള കുട്ടികളാണ്. ആ കുട്ടികൾ ഉന്നത വിജയം കരസ്ഥമാക്കി ഇന്ന് നമ്മൾ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ മക്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ഗിരിജ മാഡത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇത്രമാത്രം പാഷനേറ്റായിട്ട് ഈ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും അവരെ സ്പോർട്സ് മേഖലയിൽ ഉന്നതരാക്കാൻ വേണ്ടിയിട്ടും എത്രമാത്രമാണ് കഠിനാധ്വാനം ചെയ്യുന്നത് എന്ന് അടുത്തറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഗിരിജ മാഡത്തിന് ഞാൻ ആദ്യം ഒരു ബിഗ് സല്യൂട്ട്, ഈ ഒരു ഹാർഡ് വർക്കിനൊരു ബിഗ് സല്യൂട്ട്, ഡെഡിക്കേഷന് ഒരു ബിഗ് സല്യൂട്ട്. തീർച്ചയായിട്ടും ഭിന്നശേഷി മേഖലയിൽ അവർ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. ഇന്ന് പുനീത് കുമാർ സാർ അതിൻ്റെ സെക്രട്ടറി തന്നെ ഇരിക്കുന്ന ഈ ഒരു വേദിയിൽ മാഡത്തിനെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ആണ് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജയാഡാളി മാഡത്തിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലെ വൺ ഓഫ് the director കൂടിയാണ് നമ്മുടെ മാഡം. മാഡം എപ്പോഴും ഇവിടെ വരാറുള്ളതാണ്. മാഡത്തിനും ഞാൻ ഔപചാരികതയുടെ പേരിൽ മാത്രം സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സിഇഒ ഇരിക്കുന്നുണ്ട്. സിഇഒയ്ക്കും ഞാൻ ഔപചാരികതയുടെ പേരിൽ മാത്രം സ്വാഗതം ആശംസിക്കുന്നു. ഹിന്ദുവിൻ്റെ റിപ്പോർട്ടർ അവിടെ ഇരിക്കുന്നുണ്ട്. I don't know designation എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. എന്തായാലും ഹിന്ദുവിൻ്റെ സാരഥിയാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രമുഖരിരിക്കുന്ന ഈ ഒരു ചടങ്ങിന് ഏറ്റവും ചുരുക്കി സ്വാഗതം ആശംസിച്ച് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജിജി തോംസൺ സാറിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിനമാണ്. കാരണം ഖേലോ ഇന്ത്യയിൽ പാ പ- പരി- ആ, പങ്കെടുത്ത് വിജയശ്രീലാളിതരായ ആ, നമ്മുടെ കൂട്ടുകാരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സെറിബ്രൽ പാൽസി ഉള്ള കുട്ടികൾക്ക് അവരുടെ സ്പോർട്സ് പരിശീലനത്തിനുള്ള തുടക്കം കുറിക്കുകയാണ്. ഇത് രണ്ടും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം ഞാൻ ചീഫ് സെക്രട്ടറി ആകുന്നതിന് മുമ്പ് ഡൽഹിയിൽ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ അതിൻ്റെ ഡയറക്ടർ ജനറലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയണം, നിങ്ങളൊക്കെ ഒളിമ്പിക്സിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് മീറ്റാണ് ഒളിമ്പിക്സ്. എല്ലാ കായിക പ്രതിഭകളുടെയും മാറ്റുരയ്ക്കുന്ന സ്ഥലമാണ് ഒളിമ്പിക്സ്. അതുപോലെ ഒരു വേറൊരു പാരാ ഒളിമ്പിക്സ് ഉണ്ട്. ആ പാരാ ഒളിമ്പിക്സിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയണം. അവിടെ പങ്കെടുത്താൽ മാത്രം പോരാ, നമുക്ക് നല്ല വിജയം കൊയ്തെടുക്കുകയും വേണം. അടുത്ത പാരാ ഒളിമ്പിക്സിൽ നമ്മുടെ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൽ നിന്നുമുള്ള കുഞ്ഞുങ്ങളായിരിക്കണം കേരളത്തെ പ്രതിനിധാനം ചെയ്ത് പോകേണ്ടത്. അതിനു വേണ്ട പരിശീലനം ഒരുക്കുകയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഖേലോ ഇന്ത്യയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുഞ്ഞുങ്ങൾക്ക് എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ നേരുന്നു. നമ്മുടെ ഈ പരിശീലന കളരി ഏറ്റവും ഭംഗിയായി വിജയപ്രദമായി നടക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഉദ്ഘാടനത്തിനായി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമായ അഡീഷണൽ സെക്രട്ടറി ചീഫ് സെക്രട്ടറി പുനീത് കുമാറിനെ ക്ഷണിക്കുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ, കേരളത്തിൻ്റെ മൂന്ന് ചീഫ് സെക്രട്ടറിയും ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൻ്റെ ചെയർമാനും doctor Shri G G Thomson sir, different arts സെൻറ്ററിൻ്റെ executive director Gopinath Muthukad, ഇതിൻ്റെ director advocate Jaya Dali M V, അതുപോലെ തന്നെ Secretary Cerebral Palsy Sports Association of കേരളയുടെ സെക്രട്ടറി ശ്രീമതി ഗിരിജ കുമാരി, ആർട്സ് സെൻറ്ററിൻ്റെ C E O Revathi madam, different arts സെൻറ്ററിൻ്റെ മറ്റേ ഉദ്യോഗസ്ഥരെ, ഓഡിയോ വിഷ്വൽ മീഡിയയുടെ പ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇവിടെ ഇവിടെ വന്നിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സെൻറ്ററിലേക്ക് വന്നത്. മുഴുവൻ സെൻറ്ററിനെ സന്ദർശിക്കാൻ ഗോപിനാഥ് എനിക്കിപ്പോൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സ്ഥലങ്ങളും ഇപ്പോൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുപോയി. ഞാൻ പല കാര്യങ്ങളും നോക്കി, പല പരിപാടികളും നോക്കി. ചില കുട്ടികൾ വളരെ നന്നായിട്ട് തന്നെ പെർഫോമൻസും കൊടുത്തു. എല്ലാവർക്കും ഒരുപാട് ആശംസകൾ. ഈ ഭിന്നശേഷി കുട്ടികളുടെ സമഗ്രമായ വികാസം ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ സഹകരണത്തോടെ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ ആരംഭിക്കുന്നത്. മാജിക് പ്രധാന ബോധന മാധ്യമമാക്കി ഇത്ര കലകൾ പരിശീലിപ്പിക്കുന്ന രീതിയാണ് ഇവിടെ ആരംഭിപ്പിക്ക ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി ഏഴോളം വേദികൾ സജ്ജമാക്കിയിട്ടുണ്ട്. അത് എല്ലാ ഏഴ് വേദികൾ ഞാനിപ്പോൾ ഇന്ന് നോക്കിയിട്ടുണ്ട്. മാജിക്, സംഗീതം, നൃത്തം, ചിത്രരചന, ഉപകരണ സംഗീതം, അഭിനയം തുടങ്ങിയ കലകളാണ് പരിശീലിപ്പിക്കുന്നത്. ഇതിൽ പുറമെ കുട്ടികൾക്കായി വൊക്കേഷണൽ ട്രെയിനിങ്ങും കമ്പ്യൂട്ടർ പരിശീലനം, റിസർച്ച് ലാബുകൾ, ഹോർട്ടിക്കൾച്ചർ തെറപ്പി തുടങ്ങിയവ ഇവിടെ പ്രവർത്തിക്കുന്നു. കുട്ടികൾക്ക് സൗജന്യ തെറപ്പി നൽകുന്നതിനായി ഒമ്പതോളം തെറപ്പി യൂണിറ്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അന്തർദേശീയ നിലവാരത്തിലാണ് തെറപ്പി സെൻറ്ററുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കണ്ടത് വളരെ സന്തോഷമാണ്. ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഗോൾഡൻ ഗോൾഡ് പുതിയ സെൻറ്ററും കണ്ടു, അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ ഇന്ന് പോകുന്നേ. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിലെ കുട്ടികൾ നേടുന്ന പരിശീലനം സന്ദർശകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിലൂടെ കുട്ടികളുടെ മാനസിക ബൗദ്ധിക നിലകളിലുള്ള മാറ്റം ശാസ്ത്രീയമായി പഠിക്കുവാനായി ഗവൺമെൻറ് ഏജൻസിയായ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ, ഐക്കോൺ തുടങ്ങിയവർ മുന്നോട്ട് വരികയും കുട്ടികളുടെ കുട്ടികളെ അസസ്മെൻറ്റ് വിധേയരാക്കുകയും ചെയ്തു. ഈ കുട്ടികളിലെ വലിയ വലിയൊരു മാറ്റമാണ് വന്നതും വന്നതാണ് ഡോക്ടർമാർ അസസ്മെൻറ്റിലൂടെ മനസ്സിലാക്കിയതാണ്. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടും ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ദ്രജാൽ കലാപരിശീലനവും അതിലൂടെ കാണികൾ നൽകുന്ന കൈയടിയും പ്രോത്സാഹനവും ഒക്കെ കുട്ടികളുടെ മാനസിക ശാരീരിക നിലകളിൽ പുരോഗതി ഉണ്ടാക്കുന്നുവെന്ന് കണ്ടെത്തൽ പുതിയൊരു തുടക്കത്തിന് കാരണം ആവുകയായിരുന്നു. ഇന്ന് ഇരുന്നൂറ് ഇല ഇരുന്നൂറിലപ്പുറം കുട്ടികൾ വിവിധ കലകൾ അഭ്യസിച്ച് വരുന്നു. ഇവർക്കായി മാസം തോറും നിശ്ചിത തുക സ്റ്റൈപ്പൻഡ് നൽകി വരുന്നു. സെൻറ്ററിലെ പരിശീലനം നേടുന്ന അമ്മമാർക്ക് ആവശ്യമായി കരിസ്മ എന്ന പേരിലേക്ക് ഒരു സൊസൈറ്റിയും രൂപീകരിക്കുകയും അതിലൂടെ സ്വയം തൊഴിൽ പരിശീലനം നേടി വരുമാനം മാർഗം കണ്ടെത്തി വരികയും ചെയ്തു ചെയ്യുന്നു. കരിസ്മ സൊസൈറ്റിയിലൂടെ അവരുടെ അവരുണ്ട് ആകുന്ന ഉത്പാദനങ്ങൾക്ക് വിപണന സാധ്യത കണ്ടെത്തി വരുമാനം പൂർണ്ണമായും അവർ തന്നെ വിധിച്ചിടുന്ന വിധിച്ച് എടുക്കുന്ന സമ്പ്രദായമാണ് ഉള്ളത്. ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്റ്റൈപ്പൻഡിന് പുറമെ അവർക്കും അവരുടെ രക്ഷിതാക്കൾക്കും സൗജന്യമായി വാഹന ഗതാഗതം സൗകര്യവും ഉച്ചഭക്ഷണവും ലഘുഭക്ഷണവും എന്നിവയും നൽകി വരുന്നുണ്ട്. ഇല്ലെങ്കിലും അതിൻ്റെ സംവിധാനം ഉണ്ടാക്കും. ഞാൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഗോപിനാഥ് മുത്തുക്കാടോട് ആഗ്രഹിക്കാം. ഇനിയിപ്പോൾ ഗോൾഡൻ ഗോൾ പദ്ധതി തുടങ്ങാൻ പോകുന്നേ. കാരാക്കൂട്ടം ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിലെ Cerebral Palsy Sports Association of കേരളയുടെ സഹകരണത്തോടെയാണ് ഗോൾഡൻ ഗോൾ പദ്ധതി ആരംഭിക്കുന്നത്. ഫുട്ബോൾ അടക്കമുള്ള ഗെയിംസ് പരിശീലനം സാധ്യമാക്കുന്നതിനാണ് the golden goal പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി വിദഗ്ധരുടെ സേവനം ഉറപ്പാക്കും. ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലും പാരാലിമ്പിക്സിലേക്കും കുട്ടികൾ കുട്ടികളെ പങ്കെടുപ്പിക്കുവാൻ ആണ് പരിശീലനം ലക്ഷ്യം എടുക്കുന്നത്. ഞാൻ ഈ അവസരത്തിലേക്ക് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എല്ലാവിധ എല്ലാ ആശംസകൾ ഞാൻ എല്ലാവർക്കും അർപ്പിക്കുന്നു. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
അടുത്തതായി Asia Oceania C P football ചാമ്പ്യന്മാരെയും അതുപോലെ Khelo India Para Games C P football ചാമ്പ്യന്മാരെയും ആദരിക്കുന്ന ചടങ്ങാണ്. ആദരിക്കുന്നതിന് വേണ്ടി Shri Puneet Kumar I A S, Additional Chief Secretary, Social Justice Department, Government of കേരളയെ ക്ഷണിച്ചുകൊള്ളുന്നു. Indian team player, Asia Oceania C P football championship, Kerala team player, Khelo India Para Games C P football championship. അടുത്തതായി Sharon from Kozhikode, Khelo India Para Games C P football championship Kerala team goal keeper and golden goal glove awardee. അടുത്തതായി Sijo George from Trivandrum, Asia Oceania C P football championship Indian team captain, winner Khelo India Para Games C P football championship as Kerala. അടുത്തതായി Muhammad Ajanas from Malappuram, Khelo India Para Games C P football championship Kerala team player. Abdul Muneer from Kozhikode, Khelo India Para Games C P football championship Kerala team player. അടുത്തതായി Ajo Shanti from Ernakulam, Khelo India Para Games C P football championship Kerala team player. Nikhil Manoj from Ernakulam, Khelo India Para Games C P football championship Kerala team player. അടുത്തതായി Vaishakh from Palakkad, Khelo India Para Games C P football championship Kerala team player. Last but not not the least, ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച വിശിഷ്ട വ്യക്തിത്വത്തെ ആദരിക്കുന്ന ചടങ്ങാണ്. Secretary, Cerebral Palsy Sports Association of Kerala, Shrimati Guru Girijakumari R.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ ധന്യമായ ഒരു മുഹൂർത്തത്തിലാണ് ഞാൻ നിൽക്കുന്നത്. സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. അത്രമാത്രം ഹൃദയം നിറഞ്ഞാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ടര വർഷക്കാലങ്ങളായിട്ട് ഡിസബിലിറ്റി സ്പോർട്സ് രംഗത്ത് ഇപ്പം മുതുകാട് സാറ് പറഞ്ഞു നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. ശരിയാണ്, ഞാനത് നൂറ് ശതമാനം സമ്മതിക്കുന്നു. ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് ഇതുവരെ എത്തിയത്. എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം അതിനൊരു പരിഹാരമാണ് ഇന്ന് ഇന്നിവിടെ നടന്നത്. കാരണം ഡിസംബർ പത്താം തീയതി നമ്മൾ ഡൽഹിയിൽ ഖേലോ ഇന്ത്യ വിന്നേഴ്സായിട്ട് നമ്മൾ തിരിച്ചു വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും എൻ്റെ കുട്ടികൾക്കൊരു അനുമോദനം കൊടുക്കാൻ നമ്മളുടെ വളരെയധികം എന്താണ് പറയുന്നത് സാക്ഷരത സമ്പ സമ്പുഷ്ടമായ നമ്മുടെ കേരളത്തിൽ ഞാൻ ഒരുപാട് വാതിലുകൾ മുട്ടി എൻ്റെ കുട്ടികൾക്കൊരു അനുമോദനം കൊടുക്കണം. കാരണം ഇവർ നേരാംവണ്ണം നടക്കാൻ കഴിയാത്ത കുട്ടികളാണ്. അവരുടെ എല്ലാ പരിമിതികളെയും അതിജീവിച്ചുകൊണ്ട് എട്ട് സംസ്ഥാനങ്ങളോട് മത്സരിച്ചിട്ടാണ് ഇവർ ഈ സ്വർണ്ണ മെഡൽ വാങ്ങിച്ചത്. പക്ഷെ ഞാൻ ആ വിവരം ഒരു ഒരു ദിവസം ഞാൻ കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് മുതുകാട് സാറുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പോലും ഞാൻ ഈ അടുത്ത ഒരു ദിവസം ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നും രണ്ട് ദിവസം മാറി നിന്ന് ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്ത് വന്നിട്ട് പെട്ടെന്നാണ് എനിക്ക് തോന്നിയത് സാറിനെ കാണണമെന്ന്. അങ്ങനെ ഇവിടെ വന്ന് സാറുമായിട്ട് ഞാനത് സംസാരിക്കുകയും മറുത്തൊരു വാക്ക് പോലും പറയാതെ അടുത്ത നിമിഷം തന്നെ സാറ് പറഞ്ഞത്, ടീച്ചറെ നമുക്ക് കുട്ടികൾക്ക് ഇവിടെ അനുമോദനം കൊടുക്കാം. എൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ അനുമോദനമാണ്. ഏറ്റവും ആദ്യം എൻ്റെ കുട്ടികൾക്ക് അനുമോദനം കൊടുത്തത് മുതുകാട് സാറാണ്. ഇപ്പോഴും എൻ്റെ കുട്ടികൾക്ക് അനുമോദനം കൊടുത്തത് മുതുകാട് സാറാണ്. അപ്പോൾ അതിനുള്ള നന്ദി എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. വാക്കുകളിൽ ഒതുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞാൻ ഈ സെറിബ്രൽ പാൾസി സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് ഞാനും എൻ്റെ ടീമും കുറേ വാതിലുകൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ സാധാരണ ആൾക്കാരാണ്. അപ്പോൾ ഈ സെറിബ്രൽ പാൾസി സ്പോർട്സിനെ കുറിച്ച് ഇങ്ങനെ കേട്ടപ്പോൾ അതിലൊരു പാഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്. ഒരുപാട് വാതിലുകൾ ഞങ്ങൾ മുട്ടി, ഞങ്ങളുടെ കുട്ടികളെ നാഷണൽ കൊണ്ടുപോകുന്നതിനും ട്രെയിനിങ് ക്യാമ്പ് എടുക്കുന്നതിനും എല്ലാത്തിനും വേണ്ടിയിട്ടും. അപ്പം ഞാൻ ഒരു ഒരു വാതിൽ മുട്ടിയ ഒരു സ്ഥലത്ത് എന്നോട് ഒരാൾ പറഞ്ഞത്, നിങ്ങൾക്ക് ഞാനൊരു എനിക്ക് സഹായിക്കാൻ പറ്റില്ല, പക്ഷെ ഞാനൊരു പേര് പറയാം, നിങ്ങൾക്ക് എങ്ങനെങ്കിലും അദ്ദേഹത്തെ കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി അദ്ദേഹത്തെ കാണാൻ, പക്ഷേ ദൈവമായിട്ട് അദ്ദേഹത്തെ ഇപ്പോൾ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു, ജിജി തോംസൺ സാറിനെ. അപ്പോൾ എന്നോട് ആ അത് നമ്മളുടെ ശ്രീകണ്ഠൻ നായർ സാറാണ് പറഞ്ഞത്, നിങ്ങൾ എനിക്ക് പ്രത്യക്ഷത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ ജിജി തോംസൺ സാറിനെ പോയി കണ്ടാൽ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. ഒരുപാട് ഞാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ ഞങ്ങളുടെ പരിമിതമായിട്ടുള്ള ആ ഒരു സ്വാധീനം ഒന്നും ഞങ്ങൾക്ക് സാറിനെ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ എനിക്കത് കണ്ടെത്താൻ സാധിച്ചു. അതിനും മുതുകാട് സാറിനോട് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഇനിയിപ്പം ചുരു- അഞ്ച് മിനിറ്റാണ് എനിക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് പറയാൻ ഒരുപാടുണ്ടെങ്കിലും അതെല്ലാം ഞാൻ പിന്നീടൊരു അവസരത്തിലേക്ക് മാറ്റിവെക്കുന്നു. നമ്മളിനി ഇവിടെ നടത്താൻ പോകുന്ന പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സെറിബ്രൽ പാൾസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും കുറച്ചുകൂടി കുട്ടികളെ കണ്ടെത്തി ആ കുട്ടികൾക്കും ഇവിടുത്തെ സൗകര്യം കൂടെ ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ സെറിബ്രൽ പാൾസി സ്പോർട്സിൻ്റെ ഒരു ജില്ലാ അസോസിയേഷനായിട്ട് ഇവിടെ ഈ സെൻറ്ററും കൂടെ ഒന്ന് കൊളാബറേറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുക. ആ, ഒരു വർഷം നമുക്ക് രണ്ട് ഇവൻറ്റ് അത്ലറ്റിക്സിലും ഫുട്ബോളിലുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഇവൻറ്റുകളിൽ നമുക്ക് തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധാനം ചെയ്തും മാജിക് പ്ലാനറ്റിനെ, ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിനെ പ്രതിനിധാനം ചെയ്തും ഇവിടുന്ന് കുട്ടികളെ വാർത്തെടുക്കണമെന്നും അവരെ നാഷണൽ അല്ല ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ പങ്കെടുപ്പിക്കണമെന്നുള്ള അതിയായ അത്യാഗ്രഹം കൊണ്ട് മാത്രമാണ് ഏഹ്, ഇവിടെ ഈ സെൻറ്റർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ദൈവം ഒരിക്കലും നമ്മളെ കൈവിടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏഹ്, ഇത് വളരെ ഭംഗിയായിട്ട് തന്നെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നും വിശ്വസിക്കുന്നു. ഏഹ്, വളരെ വിശദമായിട്ടൊക്കെ നമുക്ക് പിന്നീടൊരു അവസരത്തിൽ സംസാരിക്കാം. ഇപ്പോൾ ഈ ചുരുങ്ങിയ സമയം എനിക്കിങ്ങനെ ഒരു വേദി സമ്മാനിച്ചതിനും എൻ്റെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കൊടുക്കുന്നതിനും ഏഹ്, പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ട് എനിക്ക് പറയേണ്ടത് നമ്മുടെ രുക്മിണി മാം ഒക്കെ, ഞാനിതൊക്കെ പ- രുക്മിണി മാമ, ഏഹ്, സുനിൽ സാറ്, ഇവരോടൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഇവിടെ വന്നിട്ട് മറ്റൊരു വാക്ക് ഒരു മറുവാക്കും പറഞ്ഞിട്ടില്ല. രണ്ട് ഏകദേശം രണ്ട് വർഷമായി രണ്ട് വർഷമായിട്ട് ന- ഞാനിവിടെ മീനുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഇപ്പോൾ മീനു എന്നെ കണ്ടപ്പോൾ പറഞ്ഞത്, ടീച്ചറെ, നമ്മൾ ഇത്രയും നാളും ചർച്ച ചെയ്തത് ഇപ്പോൾ ഏഹ്, യാഥാർത്ഥ്യമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാനിതിൽ നിന്നും പഠിച്ച ഒരു പാഠം, എന്ത് ഏഹ്, ആര് നമ്മളെ തിരസ്കരിച്ചു എന്ന് പറഞ്ഞാലും നമ്മളുടെ ആഗ്രഹം ജെന്യുവിൻ ആണെങ്കിൽ നമ്മൾ ആ ആഗ്രഹത്തിന് വേണ്ടി നിരന്തരം ഏഹ്, നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചാൽ, അത് നമ്മുടെ പാഷനായിട്ടെടുത്ത് പ്രയത്നിച്ചാൽ പ്രകൃതി പോലും നമുക്കതിനുവേണ്ടി വഴിയൊരുക്കി തരും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു വിശ്വാസത്തിൽ നിങ്ങളുടെ ഏഹ്, ഗോളിലേക്ക്, നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എല്ലാവരും പ്രയത്നിക്കുക. നന്ദി, നമസ്കാരം.
Thank you ma'am. അടുത്തതായി ഈ ചടങ്ങിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് ജയാദാളി അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷം. ഉം. ഔപചാരികതകളും ആമുഖങ്ങളുമില്ല. വളരെ തിരക്കുള്ള ഒരു സമയത്ത് സാറിന് പോകണം എന്നുള്ളതുകൊണ്ട് നമുക്കറിയാം, ആ, ചില പരിമിതികളോടെ അതിനേക്കാൾ വലിയ പ്രത്യേകതകളോടെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ലഭ- ഞങ്ങളുടെ നമ്മുടെ കരങ്ങളിൽ ലഭിച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ, അവർക്ക് അവരുടേതായ ഒരു ലോകം കണ്ടെത്തി കൊടുക്കുക എന്നുള്ള വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററും അവിടുത്തെ നമ്മുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഇവിടുത്തെ പ്രവർത്തനങ്ങളും എന്നെല്ലാം നമ്മളെല്ലാവരും അനുഭവിക്കുന്നവരാണ്, അറിയുന്നവരാണ്. അപ്പോൾ ഇവിടെ പുതിയൊരു സം പദ്ധതിക്ക് കൂടെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നാഷണൽ ലെവലിൽ മത്സരിച്ച് ഇവിടെ അനുമോദനങ്ങൾക്ക് അർഹരായ എല്ലാ കുഞ്ഞുങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് അഭിനന്ദിക്കുന്നു. ഇനി വരുന്ന ആളുകളിൽ ഇവിടെ നിന്ന് നമ്മുടെ ഇൻ്റർനാഷണൽ ലെവൽ വരെ പങ്കെടുത്ത് സ- പിന്നെ മെഡലുകളുമായി വരേണ്ട കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. അവർക്ക് അഡ്വാൻസായിട്ട് ആശംസകൾ അറിയിക്കുന്നു.
ആ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചിറകുകൾ ഉണ്ട്, അവർക്ക് പറക്കാനുള്ള ഒരു ആകാശം നമ്മൾ തുറന്നു കൊടുത്താൽ മതി. അപ്പോൾ അതിനുള്ള തുടക്കം ഇവിടെ കുറിച്ചിരിക്കുന്നു. എല്ലാവിധമായ അഭിനന്ദനങ്ങളും ആശംസകളും.
Thank you ma'am. ഈ ചടങ്ങിൻ്റെ നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി Chief Executive Officer, Different Arts Centre, Revathi Rukmini അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആ, വളരെ വേറൊരു സന്തോഷകരമായ മുഹൂർത്തത്തിന് ഇന്ന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നു. അതിന് കാരണഭൂതരായ വിശിഷ്ട അതിഥികൾ വേദിയിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ഇവിടെ ആ, വേദി പങ്കിടുന്ന അല്ലെങ്കിൽ ഈ ആ, ഇത് പങ്കിടുന്ന അമ്മമാരും മക്കളും അല്ലാതെ നമ്മുടെ സ്റ്റാഫും എല്ലാവരും ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ ആ, പങ്കാളികളായ, ഇതിന് വളരെ ആ, തിരക്കുണ്ടായിട്ടും നമ്മളോടൊപ്പം ആ, കൂടിച്ചേർന്ന് നമുക്കതിന് വേണ്ട മെസ്സേജസ് നൽകിയ ആ, നമ്മുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി സാറിന്, പുനീത് കുമാർ സാറിന്, ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൻ്റെയും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതോടൊപ്പം സമയക്കുറവ് മൂലം ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഞങ്ങളുടെ നേതാവായിട്ട് ജിജി സാറുണ്ട്, ആ, ജയ മാഡം ഉണ്ട്, ആ, മുതുകാട് സാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നേതാക്കന്മാരും നേതാ ആ, നേതൃനിരയിൽ നിൽക്കുന്ന ആളുകളുമാണ്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ കുടുംബത്തിലേക്ക് ഈ സെറിബ്രൽ പാൾസി ടീമിനെ പരിശീലിപ്പിക്കാനായിട്ട് സന്തോഷപൂർവ്വം കടന്നു വന്ന ഗിരിജ മാഡത്തെയും മാഡത്തിൻ്റെ ടീമിനെയും ആ, സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ ചടങ്ങിൻ്റെ പരിസമാപ്തിയായിട്ട് നന്ദിയും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. Thank you very much.